Hi friends, welcome to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കടച്ചക്ക കറിയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് കട്ടി കൂട്ടിയിട്ടുമില്ല, എന്നാൽ തീരെ ചെറുതായിട്ടുമല്ല, ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടി 2 സവാള നീളത്തിലൊന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എരിവിന് വേണ്ടി ഞാനിവിടെ 2 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഈ കടച്ചക്ക ഒന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കുക്കറിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 1 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 പച്ചമുളകും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിൽ അടിക്കുമ്പോഴത്തേന് ഞാനിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വേകുന്നതായതുകൊണ്ടാണ് ഒരു വിസിൽ അടിക്കുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു വിസിൽ ആയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇനി ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും തക്കാളിക്കയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ സവാള മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. സവാളയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. സവാളയുടെ കളറൊക്കെ നന്നായിട്ട് മാറി ഇതായി ഒരു കളറൊക്കെ ആകുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കറിയിലേക്ക് തേങ്ങ അരച്ച് ചേർക്കുന്നില്ല, അതുകൊണ്ട് മല്ലിപ്പൊടി അല്പം കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിനുവേണ്ടി തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഞാൻ കടച്ചക്ക ഒരു ചട്ടിയിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം നന്നായിട്ട്. ഇനി അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് ഈ kadachaka curry ഉണ്ടാക്കുകയാണെങ്കിൽ തേങ്ങ അരച്ചുണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് നല്ല കുറുകിയ ചാറോട് കൂടിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെക്കാട്ടി നല്ല കുറുകിയ ചാറോട് കൂടി നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് വേണം അരയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് അരച്ചാൽ മതി. ഞാനിതിലേക്ക് അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
തീ നന്നായിട്ട് കുറച്ചിട്ടതിന് ശേഷം ഒരു 4 മിനിറ്റ് തുറന്ന് വെച്ച് തന്നെ നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അടച്ച് വെക്കേണ്ട ആവശ്യമില്ല ഇനിയും. അപ്പോൾ ഈ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന അരപ്പും ആ ഉപ്പും ഒക്കെ ഈ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ കറി. നല്ല അടിപൊളിയായിട്ടുള്ള kadachaka curry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കണം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കടുകും വറ്റൽമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തേങ്ങ അരയ്ക്കാതെ വെച്ച കടച്ചക്ക കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കടച്ചക്ക കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.